ജീവിതത്തിന്റെ 47% നിങ്ങൾ എങ്ങനെയാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് അറിയാമോ? അതിലേക്ക് വരാം. ഇന്നലെ നിങ്ങളുടെ ഉച്ചഭക്ഷണം എന്തായിരുന്നു? അതിൻ്റെ രുചി ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞെട്ടണ്ട. നിങ്ങൾ മാത്രമല്ല, നമ്മളിൽ ഭൂരിഭാഗം പേരും നാം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി അനുഭവിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഉണ്ടാവാറില്ല മനസ്സുകൊണ്ട്. ഇന്ന് രാവിലെ പല്ല് തേക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളുടെ മനസ്സ് എവിടെയായിരുന്നു? ബാത്റൂമിലോ അതോ ഓഫീസിലെ വരാനിരിക്കുന്ന പ്രസൻറ്റേഷനിലോ അല്ലെങ്കിൽ അവിടുത്തെ ബോസിനെ കാണുന്ന കാര്യം എന്തായിരിക്കും? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്തോ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷേ കേൾക്കുന്നില്ല. മക്കൾ സ്കൂളിലെ കഥ പറയുന്നു, നിങ്ങളപ്പോൾ വാട്സപ്പ് നോട്ടിഫിക്കേഷനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഒരു പഠനം നടത്തി. 15,000 ആളുകളെ പഠിച്ചപ്പോൾ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ 47% സമയവും നമ്മുടെ മനസ്സ് വർത്തമാനത്തിലേ ഇല്ല എന്നുള്ളതാണ്. ഇന്നലെയിലോ നാളെയിലോ അലഞ്ഞു നടക്കുകയാണ് മനസ്സ്. അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ പകുതിയോളം നമ്മൾ യഥാർത്ഥത്തിൽ ജീവിച്ചിട്ടില്ല എന്നർത്ഥം. ഒരു ഓട്ടോ പൈലറ്റ് മോഡിൽ സഞ്ചരിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാനാവൂ. എന്നാൽ ഈ പ്രശ്നം പുതിയതാണോ? അല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അഥർവവേദത്തിലെ ഋഷിമാർ ഈ മാനുഷികമായ വെല്ലുവിളിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും വലിയ ശാപം ഒരിടത്ത് നിൽക്കാത്ത സ്വഭാവമാണ്. അവർ അതിന് പരിഹാരവും കണ്ടെത്തി. അഥർവവേദത്തിലെ 5-ാം കാണ്ഡത്തിലെ 30-ാം സൂക്തത്തിൽ ആറാമതായി വരുന്നൊരു മന്ത്രം പറയും, ഇഹേധി പുരുഷ സർവേണ മനസാ സഹ എന്ന്. ഇഹേധി പുരുഷ സർവേണ മനസാ സഹ എന്ന്. എന്താ ഇതിൻ്റെ അർത്ഥം? ഈ നിമിഷത്തിൽ ഇവിടെ എൻ്റെ മുഴുവൻ മനസ്സോടെ പൂർണ്ണമായി നിൽക്കാനുള്ള ശക്തി എനിക്ക് ഉണ്ടാകട്ടെ എന്നാണ് അർത്ഥം. ഈ നിമിഷത്തിൽ ഇവിടെ എൻ്റെ മുഴുവൻ മനസ്സോടെ പൂർണ്ണമായി നിൽക്കാനുള്ള ശക്തി എനിക്കുണ്ടാകട്ടെ. എന്തുകൊണ്ട് ഇത് പ്രധാനമാകുന്നു? വർത്തമാനത്തിൽ ഇല്ലാതെ ഇരിക്കുന്നതിൻ്റെ വില എത്രയാണെന്ന് നമുക്കറിയാമോ? നമ്മൾ ഈ പ്രസൻറ്റിൽ ജീവിക്കാതിരിക്കുന്നതിനെ കുറിച്ചുള്ള പ്രശ്നമാണ് പറയുന്നത്. ഒന്നാമത്തത്, അത് നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നു എന്നതാണ്. ഹാർവാർഡ് പഠനം തെളിയിച്ചൊരു കാര്യമുണ്ട്. മൈൻഡ് വാണ്ടറിങ് ചെയ്യുന്ന ആളുകൾ കൂടുതൽ അസന്തുഷ്ടരാണ് എന്നതാണത്. അതായത് നിങ്ങൾ എത്ര മനോഹരമായ സ്ഥലത്തായാലും മനസ്സ് അവിടെ ഇല്ല എങ്കിൽ അതിൻ്റെ സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. രണ്ടാമത്, ബന്ധങ്ങൾ തകരുന്നു എന്നതാണ്. നിങ്ങളുടെ പങ്കാളി സംസാരിക്കുമ്പോൾ, ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, നിങ്ങൾ ഫോണിലേക്ക് നോക്കിയിരിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണ് ഫീൽ ചെയ്യുക?
താൻ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് അവർക്ക് തോന്നും, ഇല്ലേ? അങ്ങനെയല്ലേ? കുട്ടികൾ വളർന്നു വളർന്നു വരുന്നു, നിങ്ങളത് കാണുന്നില്ല, മനസ്സ് മറ്റെവിടെയോ ആണ്. മൂന്നാമത്തെ കാര്യം മാനസികാരോഗ്യം തകരുന്നു എന്നതാണ്. ആങ്ഷൈറ്റി എവിടെ നിന്നാണ് വരുന്നത്? ഭാവിയെക്കുറിച്ചുള്ള വറിയിൽ നിന്നാണ് ആങ്ഷൈറ്റി ഉണ്ടാവുന്നത്. ഡിപ്രഷനോ ഭൂതകാലത്തിൻ്റെ റിഗ്രറ്റിൽ നിന്നാണ്, പശ്ചാത്താപത്തിൽ നിന്നാണ്. വർത്തമാനം മാത്രമാണ് സുരക്ഷിതമായത്. അപ്പോൾ പ്രശ്നങ്ങൾ മനസ്സിലായി. ഇനി അറിയേണ്ടത് ഇതെങ്ങനെ പ്രായോഗികമായി പരിഹരിക്കാം എന്നാണ്. അതിനുള്ള വിധിയെക്കുറിച്ച്, അതിനുള്ള വിവിധ വഴികളെക്കുറിച്ച്, വൈദികമായ വഴികളെക്കുറിച്ച് നമുക്ക് നാളെ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും SHUBHADINAM നേരുന്നു. നമസ്തേ.